നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നമ്മൾ NRI purchase ലോണിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം പ്രവാസികളായിട്ട് വർക്ക് ചെയ്യുന്ന അവിടെ കമ്പനികളിൽ അക്കൗണ്ട് ത്രൂ സാലറി വാങ്ങിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാതെ തന്നെ നിങ്ങൾക്കിവിടെ വീടും സ്ഥലം കൂടെ വാങ്ങാനുള്ള പർച്ചേസ് ലോണോ, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയിട്ട് വീട് വയ്ക്കാനുള്ള പ്ലോട്ട് പർച്ചേസ് പ്ലസ് കൺസ്ട്രക്ഷൻ ലോണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്, നാട്ടിൽ പ്രോപ്പർട്ടി ഉണ്ട്, അതിൽ ഇവിടെ വീട് വെക്കാനുള്ള ലോണുകളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അതിന് NRIസിനുള്ള ഈ ഒരു ലോണിന്റെ കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പറയുന്നത്. ഇപ്പം അതിനുള്ള കണ്ടീഷൻസ്, ബാങ്കുകളുടെ പോളിസി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവിടെ അക്കൗണ്ട് ത്രൂ സാലറി വാങ്ങുന്ന ഒരു വ്യക്തിയായിരിക്കണം, അക്കൗണ്ട് ത്രൂ സാലറി വാങ്ങുന്ന ഒരു കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കണം. അതേപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ NRI അക്കൗണ്ടിലേക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ SB അക്കൗണ്ടിലേക്കോ, അതോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലാരുടെയെങ്കിലും അക്കൗണ്ടിലേക്കോ എല്ലാ മാസം റെഗുലർ ആയിട്ട് ഒരു നിശ്ചിത എമൗണ്ട് റെമിറ്റൻസ് എല്ലാ മന്തും ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ, അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു പർച്ചേസ് ലോണോ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ലോണോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഇങ്ങനെ NRI purchase ലോണിന്റെയോ കൺസ്ട്രക്ഷൻ ലോണിന്റെയോ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ നമ്പർ ഇതിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് NRI purchase ലോണുകളെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു വിവരണം.